എന്താ ഉണ്ടാക്കണേ?
കോക്കനട്ട് ബർഫി. എന്തിന്?
കോക്കനട്ട് ബർഫി.
പഞ്ചാര മിഠായി ഇപ്പൊ കൊണ്ടുവരില്ലേ? കട്ട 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 കട്ട.
ആ ആ നടക്കുവോ?
ആ മതി.
ഇതിലെന്തൊക്കെയാ? പഞ്ചസാരയും ഏലക്കായും വെള്ളവും.
വെള്ളം. ഇതൊരൊറ്റ നൂൽ പരിവാവും.
ഉം.
അങ്ങനെ തൊട്ട
ആ, എന്താ പരുവം പറഞ്ഞോ?
ഡാഷ്.
വരുട്ടോ.
അപ്പോ
അതാണ് കുറുകിയ പരുവം. ആ ചോന്ന കളറാ.
അയ്യോ, അല്ല അല്ല, തോന്നാൻ വരുമോ?
ആ ആ
ഇതിലേക്ക് ഒരൊറ്റ ഒട്ടിച്ചോ.
ഉം. ആ,
അപ്പം ഇതിങ്ങനെ പിടിക്കാൻ പറ്റിയിട്ടായിട്ടില്ല, ആയിട്ടില്ല.
അപ്പോൾ ആ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പരുവം.
അങ്ങനെ ഉരുട്ടി ഉരുട്ടിയാ കിട്ടും.
ഉം, അതാണ് അതിൻ്റെ പരുവം അല്ലേ? അത് വരെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ, ഇത് ഒന്നിങ്ങനെ വറ്റിയാണ്, ഇതിലുള്ള വെള്ളം വറ്റിയാണ്.
ഉം, ഉം.
ആ, അതങ്ങനെ
പഞ്ചസാരയുടെ കണക്ക് എത്ര
അത് ഉള്ളതിനനുസരിച്ചിട്ട്.
കിട്ടുന്നുണ്ടോ?
ആ, കുറച്ചൊക്കെ. ആ, അതാ കണ്ടോ, നമ്മൾ ഈ പഞ്ചാര ഈ തേങ്ങ അതിലിടണം.
ഉം, ഉം. തേങ്ങയുടെ ഒരു ഇതുണ്ട് അതിൽ, കടിക്കാം ഈ സാധനം.
അത് നമ്മൾ ഉരുട്ടുമ്പോൾ ശരിയാവും.
അതെ, തേങ്ങ ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് അങ്ങനെ ഇളക്കുക.
ഇളക്കി.
പക്ഷെ ഇത് നമ്മൾ മേടിക്കുമ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂടി.
എല്ലാത്തിനൊരു മൂടുണ്ട്, അപ്പം ഞാൻ കൊടുക്കും ബാഗ്.
എടി, ഇത് ശരിക്കേ ഇത് ശ ആ ഇത് ശരിക്കും എന്ത് ചെയ്യണം വെച്ചിട്ടാ, ഈ തേങ്ങ ചിരകിയ മാതിരി ഇടാൻ പറ്റൂല, വറക്കല്ല.
ആടാ, ഒന്ന് വറക്കണം. ഏ
നമ്മൾ ആ മിക്സിയിലിട്ടിട്ട് നമ്മൾ അതിലൊക്കെ ഒന്ന് ചതച്ചെടുക്കൂല ഉപ്പേരിക്ക്, അതേപോലെ ചെറുതായിട്ട് ചതച്ചെടുത്താൽ
ആ ആ, അപ്പൊ നല്ല പൊടിയാവൂലേ? അപ്പൊ നമ്മളെ ചങ്കിലൊട്ടു ഇത് കഴിച്ചണ്ടേ.
ഇനിയും വെള്ളം വറ്റാണ്ടിടി. അത് കുറച്ചും കൂടി വറ്റാ വറ്റണ്ടിരുന്നു.
അത് ഒറ്റ നൂലായപ്പോളേ ഒന്നാ കട്ട പിടിച്ചാലോ, ഇടുമ്പത്തിന് കട്ട പിടിച്ചാലോ വെച്ചിട്ട്.
ഉം. ആദ്യം ഇട്ടതല്ലേ?
ഉം.
ഇങ്ങനെ ഇടുമ്പോൾ തേങ്ങ വേവൂലേ? വെന്ത് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലേ?
ഇതിങ്ങോട്ട് കൊയമ്പായിട്ട് വരും.
ഉം.
ഏഴ് മണിയായ എക്സാമിനർ ക്ലാസ് ഉണ്ട് സോഷ്യല്.
ഇപ്പം ആവൊന്നുമില്ല, ഇത് ചൂടാറിയാലേ.
ഓന് എക്സാമിനർ ക്ലാസ് വെച്ചിക്കണോ?
ആ, അത് അഞ്ചത്തെ വെച്ചിക്കണേ.
ആ, ഇജ്ജ് വേറെയുള്ള നോക്കിക്കോ.
ഇതിപ്പോൾ എത്രയല്ല?
എന്തിനാ നോക്കണേ?
എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെക്കണോ?
ഏ, പുറത്ത് വെച്ചാലും മതി.
ആ, എന്നിട്ടിത് കട്ടാവും, പഞ്ചസാരല്ലേ, അപ്പം ഇത് കട്ടാവൂല്ലേ?
കട്ടാവും.
ആ മതിയോ? കട്ടി വേണല്ലേ? ഒന്നും കൂടി പരത്തണ്ടേ?
പറ്റണോ?
ഇനി ചൂടാറാൻ വെക്കല്ലേ? തേങ്ങ ഫാറ്റാ, ഇനി ഒന്നുമില്ല.
കുറച്ച് നേരം ഉണങ്ങും.
വെള്ളം സ്പൂൺ വെക്കണ്ട.
അപ്പം തന്നെ അത് ഉറച്ചി.
ഇനി മുറിക്കണല്ലേ?
അത് ഇനി ഒന്ന് ഉണങ്ങട്ടെ, ചൂടാറട്ടെ.
അതിന്മേൽ ഒട്ടിക്കണ്ട കേട്ടോ.
ഒട്ടിക്കണ്ട്. ഈ പഞ്ചാരല്ലേ, അത് എണ്ണ തേച്ചിക്കണോണ്ട് പിന്നെ പാത്രത്തിൽ നിന്ന് കിട്ടും. കടല മിഠായി ഉണ്ടാക്കിയതൊക്കെ
അതെ, പാത്രത്തിൽ പാത്രത്തിൽ എണ്ണ വെക്കണല്ലേ?
എണ്ണ തേക്കണത് പിന്നെ കിട്ടൂല.
ഇനി മുറിച്ചുമ്പോൾ കാണല്ലേ ഇനി?
അങ്ങനെ മുറിക്കുമ്പോഴാണ്. ആ, അത് കട്ട പിടിച്ചിക്കണോ?
വാവ്. പരക്കാൻ വേണ്ടിയിട്ടില്ലേ? കട്ടി കുറയുന്നേ നല്ലത്.
ആ, എന്നാ ആളും കൂടുതലാ നമ്മളവിടെ. ഉണങ്ങുന്നുണ്ട്.
ഇതൊന്നുമ്പോൾ കാണല്ലേ?
അതെ.
ലാസ്റ്റ് ഈ പരുവാട്ടോ, ഈ പരുവത്തിലാണ് കിട്ടിയിട്ടുള്ള സംഭവം. കുഴപ്പമില്ല, പക്ഷേ കടയിൽ നിന്നാണ് കിട്ടണ മാതിരിയുള്ള പെർഫെക്റ്റൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ മുറിച്ചതായൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.